അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. സ്വർഗം മാതാപിതാക്കളുടെ കാൽഭാഗത്തിൻ്റെ താഴെയാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മാതാപിതാക്കളെ നാം നല്ല രീതിയിൽ അവരോട് പെരുമാറുക. മാതാപിതാക്കൾ പ്രായമായി കഴിഞ്ഞാൽ അവരോട് ഛേ എന്ന് പോലും പറയരുത്. മാതാപിതാക്കൾ നമുക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പാടുകളാണ് സഹിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ആരോടാണ് ഏറ്റവും അധികം നന്മകൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോട് എന്നാണ്. രണ്ടാമത് ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മൂന്നാമത് ചോദിച്ചപ്പോഴും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോട് എന്നാണ്. നാലാമതാണ് നിൻ്റെ പിതാവ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിനാൽ നാം മാതാപിതാക്കളോട് നല്ല രീതിയിൽ നാം പെരുമാറുക. അങ്ങനെ നാം ഇത്തഖുല്ലാം, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുവാനും മാതാപിതാക്കളെ ഗുണം ചെയ്യുവാനുമാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരിക്കൽ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തു, വൃദ്ധരായ മാതാപിതാക്കളുണ്ടായിട്ട് സ്വർഗപ്രവേശനം എളുപ്പമാക്കാത്തവന് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്നാണ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തതെങ്കിൽ അവിടെ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവിടുന്ന് ആമീൻ പറഞ്ഞത്. അതുകൊണ്ട് നാം മാതാപിതാക്കളോട് നാം നല്ല രീതിയിൽ നാം പെരുമാറുക. അള്ളാഹു തആല നമ്മളുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.